ക്ഷേത്രങ്ങളിലെ ആന എഴുന്നള്ളിപ്പ് ആചാരത്തിന്റെ ഭാഗമല്ലെന്ന് കൊയിലാണ്ടി കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്ര മേൽശാന്തി പ്രദീപ് പെരുമ്പള്ളിയിലം. ഒരു പുസ്തകത്തിലും ആന എഴുന്നള്ളിപ്പിനെ കുറിച്ച് പറയുന്നില്ല. ആളപായം ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ ആനയ്ക്ക് പകരം തേരുൾപ്പെടെയുള്ള മറ്റ് മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. സർക്കാരും കോടതിയും ഇടപെട്ട് ഇതിൽ ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നും പ്രദീപ് പറഞ്ഞു.
ആന ആചരണത്തിന്റെ ഭാഗമാണോ? അതല്ല, ഏത് പുസ്തകത്തിലാണ് അത് പറഞ്ഞത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. ഇപ്പം ആന ഒത്തിരിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ രഥാക്കിയിട്ടുണ്ട്, തേരാക്കിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ശരിക്കും നടപ്പിൽ വരുത്തിക്കൂടെ? ഈ ആന ഒരു വന്യജീവിയാണ്, കാട്ടുജീവിയാണ്. ഇതിപ്പോ ഇടയിന്റെ മുകളിൽ കയറി നിന്ന് ഇടഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ തന്നെ പിടിക്കാനുള്ളൂ, വേറൊരു സാധനം നമുക്ക് പിടിക്കാനില്ല. അപ്പൊ ഞാനൊക്കെ പറഞ്ഞപ്പോ ആനപ്പുറത്ത് തീങ്ങി മുഖാമുഖം കണ്ട് ഉരുണ്ട് പോയതുകൊണ്ട് മറ്റേ ആനയെ ചാടി ഉരുണ്ട് മാറിയതുകൊണ്ട് മറ്റേ ആനയുടെ ചവിട്ട് കൊള്ളാതെ രക്ഷപ്പെട്ടു എന്നാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നടക്കാനും പറ്റുന്നില്ല, മൈൻഡും ശരിയാവുന്നില്ല, ഭക്ഷണവും കഴിക്കാനാവുന്നില്ല, വളരെ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം ഇതിനൊക്കെ ശരിക്കും പറയുക വെച്ചാൽ സർക്കാരും കോടതിയൊക്കെ ഇടപെട്ട് ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഒരു വ്യക്തിപരമായ എൻ്റെ ഒരു അഭിപ്രായം.
വരും വർഷങ്ങളിൽ ഉത്സവത്തിന് ആനയെ ഒഴിവാക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുമെന്ന് കോഴിക്കോട് മണക്കുളങ്ങര ക്ഷേത്രം ഭാരവാഹികൾ. ക്ഷേത്രോത്സവത്തിനിടെ ആന ഇടഞ്ഞുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതികരണം. പരമാവധി എല്ലാ ചട്ടങ്ങളും പാലിച്ചാണ് ആന എഴുന്നള്ളിപ്പ് നടത്തിയതെന്നും വീഴ്ചയുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും അറിയിച്ചു.
എന്തായാലും മന്ത്രി നിഷ്പക്ഷമായ ഒരു അന്വേഷണമാണ് പറഞ്ഞിരിക്കുന്നത്. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇത് നമ്മുടെ ഉത്സവമായതിനെ കൊണ്ട് പല കാര്യങ്ങളുണ്ടാവാം, അശ്രദ്ധപ്പെട്ടതുണ്ടാവാം. അത് അന്വേഷണത്തിൽ കൂടി അറിയുള്ളൂ എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതോട് എന്തായാലും ഞാൻ സഹകരിക്കുന്നുണ്ട്.
ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം ആന വേണമെന്നും, കാരണം ഇത് പരമ്പരാഗതമായിട്ട് തുടർന്ന് വരുന്നതാണല്ലോ, അതുകൊണ്ട് ആന വേണം എന്നുള്ളൊരു ചർച്ച ഭൂരിപക്ഷം വന്നു. അതിന്റെ പേരിൽ നമ്മൾ ആന ഒഴിവാക്കുന്നതിലേക്ക് നമുക്ക് വലിയൊരു ചർച്ച പൊതുജനങ്ങളെ ആദ്യം നമ്മൾ ബോധവൽക്കരിക്കണമല്ലോ, അല്ലാതെ വിശ്വാസികളെ ബോധവൽക്കരിക്കാതെ നമുക്കൊന്നും നടത്താൻ കഴിയില്ലല്ലോ.
അതുകൊണ്ടാണ് ആനനെ കുറച്ചതും.
അപ്പോൾ ആ രീതിയിലേക്ക് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ലിനറ്റ് വർഗീസ് ചേരുന്നു. ലിനറ്റ്, ഒരുപക്ഷെ കേരളം ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത് ഒരു മേൽശാന്തി പറയുന്നത് ആന എഴുന്നള്ളിപ്പൊക്കെ വേണമോ എന്ന് നമ്മളിനി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത്. കാരണം അദ്ദേഹം അവിടെ സംഭവിച്ച അപകടത്തിന്റെ ദുരന്തത്തിന്റെ ഇര കൂടിയായ വ്യക്തിയാണ് ഒരു തരത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം അത് കൃത്യമായി തന്നെ അദ്ദേഹം ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നാണ് പറയുന്നത്. ഏതായാലും ഇത്തരം ചർച്ചകൾ ആ ദുരന്തത്തിന് ശേഷം അവിടെ ഉയർന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ക്ഷേത്ര ഭാരവാഹികൾ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കിയിരിക്കുന്നത്? വനം മന്ത്രി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടെ വന്നിട്ട്?
തീർച്ചയായും ലക്ഷ്മി പന്മ, ഈ മേൽശാന്തിയുടെ കാഴ്ചപ്പാടിനോട് തന്നെ യോജിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും കടന്നു വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും വർഷങ്ങളിൽ ആനയെ ഈ ഒരു എഴുന്നള്ളിപ്പിന് വേണ്ടി ഉപയോഗിക്കണോ വേണ്ടയോ എന്ന ചർച്ചയ്ക്ക് ഒരുങ്ങുകയാണ് ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ. തീർച്ചയായും ഈ മേൽശാന്തിയുടെയും മറ്റ് ചർച്ചകളുടെയും ഒക്കെ തന്നെ ഭാഗമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു ആലോചനയിലേക്ക് ഈ ഒരു ക്ഷേത്ര കമ്മിറ്റി മാറുകയിരിക്കുന്നത്. കാരണം ഇത്തവണ ഈ ഒരു ഉത്സവത്തിന് ആനയെ എഴുന്നള്ളിപ്പിക്കണോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി ഒരാൾ മാത്രമാണ് ആനയെ കൊണ്ടുവരേണ്ടതില്ല എന്ന അഭിപ്രായം പറഞ്ഞിരുന്നതെന്നും ഭൂരിപക്ഷം ആളുകളും ഈ ആനയെ കൊണ്ടുവരണമെന്ന അഭിപ്രായത്തോട് യോജിക്കുന്ന സാഹചര്യം ആയിരുന്നതിനാൽ മാത്രമാണ് ആനയെ കൊണ്ടുവന്നതെന്നും കൂടുതലും ചട്ടങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ടാണ് തങ്ങൾ ഉത്സവം നടത്താൻ ശ്രമിച്ചത് എന്ന് തന്നെയാണ് കമ്മിറ്റി അംഗങ്ങൾ പറയുന്നത്. വരും വർഷത്തിൽ ഇനി ആനയെ എഴുന്നള്ളിപ്പിക്കണോ എന്നുള്ള തീരുമാനം ഒരു ആലോചനയ്ക്ക് ശേഷം മാത്രമായിരിക്കും ഇവർ എടുക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യം കൂടെ ഉള്ളതിനാൽ ഈ ഒരു അമ്പലത്തിൽ ഇനിയൊരു ആനയെ എഴുന്നള്ളിപ്പിച്ചുള്ള ഉത്സവം ഉണ്ടാകുമോ എന്ന് അറിയില്ല എന്ന ഒരു ആലോചനയും അതോടൊപ്പം ഒരു പ്രതികരണവുമാണ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഈ ഒരു ക്ഷേത്രം തന്നെ ആയിരിക്കും ഈ ഒരു അപകടത്തിന് പിന്നിലുണ്ടായ കാരണം. അതോടൊപ്പം ഈ ഒരു പരിക്കേറ്റവരുടെ ചികിത്സയും അതോടൊപ്പം ധനസഹായവും ഒക്കെ തന്നെ നൽകാൻ സാധ്യത എന്ന് തന്നെയാണ് ഈ വനം വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. കാരണം ഇൻഷുറൻസ് തുകകളൊക്കെ തന്നെയുണ്ട്. ആന ദേവസ്വം ബോർഡിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ ആനയുടെ ഇൻഷുറൻസ്, അതോടൊപ്പം തന്നെ ഈ ഒരു ഉത്സവം നടത്തിയത് സംബന്ധിച്ച് ഇൻഷുറൻസ് ഉണ്ട്. ഇത് രണ്ടും ലഭിച്ചതിന് തൊട്ട് പുറകെയായി ഈ അപകടത്തിൽ പരിക്കേറ്റവർക്കും മരണപ്പെട്ടവർക്കും, ഈ 3 പേരാണ് ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. ഈ 3 പേർക്കും അതോടൊപ്പം അപകടപ്പെട്ട പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ ചികിത്സാ തുകയും നൽകാൻ സാധിക്കുമെന്നാണ് അമ്പല കമ്മിറ്റി ഭാരവാഹികളൊക്കെ തന്നെ സംസാരിച്ചിരിക്കുന്നത്. അതോടൊപ്പം 4 ആനകൾക്കായിരുന്നു പെർമിഷൻ ഉണ്ടായിരുന്നത് ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ. അതിൽ ഇവർ 2 ആനകളെ മാത്രമാണ് എഴുന്നള്ളിപ്പിച്ചിരുന്നതെന്നും കൂടുതലും ചട്ടങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ടാണ് ഈ ഒരു ഉത്സവം നടത്താൻ ശ്രമിച്ചതും എന്ന് തന്നെയാണ് ഈ ഒരു കമ്മിറ്റി ഭാരവാഹികളൊക്കെ തന്നെ നമ്മൾ മാധ്യമങ്ങളോടൊക്കെ തന്നെ സംസാരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആനച്ചട്ട ലംഘനങ്ങൾ നടന്നിട്ടുണ്ട് എന്നും അതോടൊപ്പം വെടിക്കെട്ടിൽ ഈ ചട്ടലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് റിപ്പോർട്ടാണ് തനിക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് വനംവകുപ്പ് മന്ത്രി ഇന്ന് സന്ദർശനത്തിനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇന്ന് രാവിലെ ഈ ഒരു അപകടമുണ്ടായ ക്ഷേത്രവും അതോടൊപ്പം മൂന്ന് ആളുകളായിരുന്നു ഈ ഒരു അപകടത്തിൽ മരിച്ചത്.
ശരി
ഈ 3 പേരുടെയും വീട്ടുകാരുമായിട്ട് സംസാരിച്ചു.
ശരി. ലിനറ്റ് വർഗീസ്, കോഴിക്കോട് നിന്ന്.